നമസ്കാരം. നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നിവിടെ കണക്റ്റായിട്ട് വന്നിട്ടുള്ളത് ഡിവൈൻ blessings ലൂടെ ഒരു ഫിനാൻഷ്യൽ ഗ്രോത്തിലേക്കും അതുപോലെ തന്നെ സ്റ്റെബിലിറ്റിയിലോട്ടും അബണ്ടൻസിലോട്ടും അബണ്ടൻസിലോട്ടും ഒക്കെ പോകുന്നവരുടെ ഒരു എനർജിയാണ് ഇന്നിവിടെ കണക്റ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾക്കൊരു പുതിയ അവസരം ഡിവൈൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നതായിട്ടാണ്. അപ്പോൾ ഈ അവസരം നിങ്ങൾ നിങ്ങളിലോട്ട് കൊണ്ടുവരുന്നത് ലോങ് ടേം ആയിട്ടുള്ളൊരു പ്രോസ്പെറിറ്റിയൊക്കെയാണ്. നിങ്ങളുടെ സകലമാന ആഗ്രഹങ്ങളും സാധിക്കുന്ന തരത്തിലുള്ള ഒരു അബണ്ടൻസ് നിങ്ങളിലോട്ട് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അവസരമാണ് ഇത് ഡിവൈൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ പല ആഗ്രഹങ്ങളും ഇവിടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട്, അതായത് വീട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം സാധ്യമാകുന്ന രീതിയിലുള്ള ഒരു അവസരമാണ് നിങ്ങളിലോട്ട് വരുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ കൂടുതൽ ആളുകൾക്കും ഡിവൈനുമായിട്ട് ഡയറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന എനർജി കീപ്പ് ചെയ്യുന്നവരായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും അതുപോലെ തന്നെ ഇൻറ്റ്യൂഷനും ഒക്കെ നിങ്ങളിൽ മാക്സിമം ഇപ്പം വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും നിങ്ങളുടെ മേജർ blessings ആണെന്നാണ് ഇവിടെ കാണുന്നത്. ഡിവൈനായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും അതുപോലെ തന്നെ ക്രിയേറ്റിവിറ്റി, അതുപോലെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനൊക്കെ നിങ്ങളെ നിങ്ങളിലുള്ള മേജറായിട്ടുള്ള blessings ആണെന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. പിന്നെ നിങ്ങളെ ഇൻറ്റ്യൂഷൻ വളരെയധികം പവർഫുള്ളാണ്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഇൻറ്റ്യൂഷൻ വളരെയധികം പവർഫുള്ളായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത്, എന്ത് സാഹചര്യത്തിൽ നിന്നാലും നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അത്രയേറെ പവർഫുള്ളാണ് നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ. അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വെളിപ്പെട്ട് വരണം എന്നില്ല. കാരണം ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണൊക്കെ റണ്ണിങ്ങിലാണ്. അപ്പോൾ നിങ്ങൾക്ക് സമയമാകുമ്പോഴിതെല്ലാം ഓപ്പണായിട്ട് വരും. ഡിവൈൻ ടൈമിങ്ങിൽ നിങ്ങൾക്കിതെല്ലാം ഓപ്പണായിട്ട് വരും എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉറപ്പില്ലാതെ മുന്നോട്ട് പോയിട്ടേക്ക് വന്നേക്കാം. പല കാര്യങ്ങളും ഇവിടെ ഹിഡൻ ആണ്. പിന്നെ കുറച്ച് സീക്രട്സ് ഒക്കെ നിങ്ങളിൽ ഉണ്ടായിരിക്കാം. അതൊക്കെ നിങ്ങളിൽ സമയമാകുമ്പോഴേക്കും നിങ്ങളിലോട്ട് ഓട്ടോമാറ്റിക്കലി റിവീലായിട്ട് വന്നോളും. നിങ്ങൾക്ക് അല്ലാതെ തന്നെ സീക്രട്ടുള്ള കുറേയേറെ നോളജ്, വിസ്ഡം നിങ്ങൾക്ക് ഓപ്പണായിട്ട് വരുന്നുമുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ നിങ്ങൾ കണക്റ്റ് ആയിക്കോളും എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് വരുന്നത്. നിങ്ങൾ വളരെയധികം സ്ട്രെങ്ത് ഉള്ള ആളുകളായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കോൺഫിഡൻസും അതുപോലെ തന്നെ വളരെ ശാന്തതയുള്ളവരും അതുപോലെ തന്നെ നല്ല ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെ ഉള്ളവരാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്രയും ക്വാളിറ്റീസൊക്കെയാണ് നിങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നത്. നിങ്ങളിവിടെ ഏത് പ്രതികൂല സാഹചര്യം വന്നിരുന്നാലും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഇവിടെ ഡിവൈൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നും ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ആത്മവിശ്വാസത്തിനെയൊക്കെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾക്കതിനൊക്കെ ഉള്ളൊരു എബിലിറ്റി ഉള്ളവരാണ്. പിന്നെ നിങ്ങളുടെ ലൈഫിൽ വളരെ വലിയ ഒരു സക്സസ് ഒക്കെ വരുന്നുണ്ട്. വളരെ പോസിറ്റീവ് കാർഡ് സൺ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പലതരം സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് കണക്റ്റായിട്ട് വരും എന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്. ജീവിതത്തിൽ സന്തോഷം, സമാധാനം, അതുപോലെ തന്നെ പലതരം ബ്ലെസ്സിങ്സും നിങ്ങൾക്ക് കിട്ടുന്നൊരു സമയം നിങ്ങളുടെ ലൈഫിൽ വരും എന്നുള്ള മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. ഒരു കൊച്ചു കുഞ്ഞ് എങ്ങനെയാണോ സാ മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്നത്, അതുപോലെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്യാനും ലൈഫ് ആസ്വദിക്കാനും പറ്റുന്ന രീതിയിലുള്ളൊരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഡിവൈൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്. അത്രയും വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ കണക്റ്റായി വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഒരു അല്പം ഡിലേ വന്നിരുന്നാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഇത് തന്നെയാണ്. ഇവിടെയും നമ്മുടെ ഇവിടെ നയൻ ഓഫ് കപ്സിലും നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസ് വളരെയധികം സന്തോഷത്തിലോട്ട് പോകുന്ന ഒരു എനർജി തന്നെയാണ് ഇവിടെയും കണക്റ്റായിട്ട് വന്നിട്ടുള്ളത്. പല രീതിയിലുള്ള ആഗ്രഹ പൂർത്തീകരണം നടക്കുന്നൊരു സമയമാണ് ഇത്. കുറച്ച് നാൾ നിലനിൽക്കുന്ന ഒരു ഒരു റീഡിങ്ങും കൂടെയാണ്. മേജർ ആർക്കാന കാർഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേയേറെ നാൾ നിലനിൽക്കുന്ന ഒരു എനർജിയും കൂടെയാണ്. അപ്പോൾ കറക്റ്റ് സമയമാകുമ്പോഴേക്കും ഇതെല്ലാം നിങ്ങളിലോട്ട് ഈ അനുഗ്രഹങ്ങളെല്ലാം വന്ന് എത്തുന്നതാണ്. അപ്പോൾ അതിലോട്ട് കണക്റ്റ് ആകുമ്പോഴേക്കും നിങ്ങൾ അത്രയേറെ സന്തോഷവാന്മാരാകുന്നതും സന്തോഷവതികളാകുന്നതുമാണ്. അങ്ങനെ ഇവിടെ റീഡിങ്ങിൽ കാണുന്നുണ്ട്. അത്രയേറെ സാറ്റിസ്ഫാക്ഷനിലോട്ടാണ് നിങ്ങൾ കണക്റ്റായി വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ സ്ട്രോങ് ഫൗണ്ടേഷൻ സ്ട്രോങ് ഫൗണ്ടേഷനിലോട്ട് പോകുന്നതായിട്ടും അതുപോലെ തന്നെ ബൗണ്ടറി സെറ്റ് ചെയ്ത് എല്ലാവരെയും ഒരു ബൗണ്ടറിക്ക് അപ്പുറത്താക്കി നിർത്താനൊക്കെ ഉള്ളൊരു ഒരു പവറിലോട്ടൊക്കെ നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ പോസിറ്റീവാണ് കേട്ടോ ഇന്നത്തെ റീഡിങ്. നിങ്ങൾ അങ്ങനെയുള്ളൊരു എനർജിയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുമ്പോഴേക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വളരെ വളരെ വലിയ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ അതിനുള്ള ഇൻഫർമേഷൻസും മെസ്സേജും പല രീതിയിലുള്ള ഇൻഫർമേഷൻസ് മെസ്സേജൊക്കെ നിങ്ങളിലോട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് അതുപോലെ തന്നെ മെൻ്റലി കുറേയേറെ ക്ലാരിഫിക്കേഷനും മെൻ്റൽ അവയർനെസ് ഒക്കെ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതുപോലൊരു നിങ്ങൾക്ക് റെക്കഗ്നീഷനും അതുപോലെ തന്നെ സക്സസ്, വിക്ടറി, മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടൽ ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എനർജിയിലോട്ട് നിങ്ങൾ കണക്റ്റ് ആവുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിങ് ആട്ടോ. എന്ന് വെച്ചാൽ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ബിഗിനിങ്ങിലൂടെ, ഡിവൈൻ തരുന്നൊരു ബിഗിനിങ്ങിലൂടെ നിങ്ങൾ തുടങ്ങിയിട്ട് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള അബണ്ടൻസിലോട്ടും അതുപോലെ തന്നെ ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനിലോട്ടും ഒക്കെ നിങ്ങൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഹാപ്പിനെസ്, ഡിവൈൻ ബ്ലെസ്സിങ് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇൻറ്റ്യൂഷൻ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, ശ്രദ്ധയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ മുന്നിൽ എന്ത് സാഹചര്യം വന്നിരുന്നാലും നിങ്ങൾ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്ത് പോവുക. പിന്നെ ചില മെസ്സേജസ് ഒക്കെ പല രീതിയിലും നിങ്ങളിലോട്ട് കണക്റ്റായി വരുന്ന ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഓപ്പണായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. എപ്പോഴും ശ്രദ്ധയോടെ ഓരോ സമയവും നിങ്ങൾ നിലനിൽക്കാൻ ശ്രമിക്കുക. പിന്നെ വിധിയൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് അനുകൂലമാവുന്ന കാരണം കൊണ്ട് ജീവിതത്തിനൊരു സ്ട്രക്ചറും സ്റ്റെബിലിറ്റിയും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെസ്പെക്റ്റും സെക്യൂരിറ്റിയും ഒക്കെ പ്രദാനം ചെയ്യുന്ന തരത്തിലുള്ളൊരു പവർഫുൾ പൊസിഷനിലോട്ട് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിങ്ങാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ആർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണെന്ന് അറിയില്ല. നിങ്ങൾ എനർജിയൊക്കെ ക്ലെയിം ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾ ഒരല്പം വൈകിയിരുന്നാലും ഓരോരുത്തർക്കും ഓരോരോ ഡിവൈൻ ടൈമുണ്ട്. ആ ടൈമിനനുസരിച്ച് നിങ്ങളും എനർജിയിലോട്ട് കണക്റ്റ് ആവുന്നതാണ്. വളരെ പോസിറ്റീവാണ്. ഇവിടെ നല്ല എനർജി വൈബ്രേഷൻ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളതിലോട്ട് കണക്റ്റ് ആവുക കേട്ടോ. All the very best. Thank you.